നമ്മളെ മിനി വിനീസിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. നോക്കി, ചെറിയൊരു തോണിയാണ്, നാട്ടിലെ കടത്ത് തോണിയൊക്കെ പോലത്തെ. ബാക്കിൽ നമ്മൾ ഫ്ലെയിം ടവർ ഇങ്ങനെ കാണാം, ബാക്കു ഫ്ലെയിം ടവർ. നല്ല പച്ച വെള്ളം. ഇത് 3 മനാത്തേ ഉള്ളൂ, 3 മനാത്ത്, അതായത് 6 ദിറംസേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഇത് വൈകുന്നേരം നിങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി ഒരു കടലൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇതിലിങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രസമാണ്. കാരണം ഇത് ചെറിയൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ബാക്കുവിലെ ഒരു കിടിലെക്സ്. കാരണം തോണി ഉണ്ടെങ്കിൽ ചിരിനുണ്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ സെൻറ്ററിൽ റെസ്റ്റോറൻറ്റ്സ് കാണാം. ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിലൂടെ ഉള്ള ചെറിയൊരു കനാൽ തന്നെ, ഇത് ചെറിയ കനാലാണ്. പിന്നെ എന്താ നമ്മൾ ഇത് ഓടിക്കണ പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, ദാ മൂപ്പരുണ്ടോ ബാക്കിൽ ഇങ്ങനെ ഓടിക്കണ് കണ്ടോ. കിടിലെന്ന് പറഞ്ഞാൽ കിടിലം. പിന്നെ അത് നോക്കി ഇത് ഇങ്ങനെ ഒരു ചെറിയതാ, അത് മുകളിലൊരു മേൽപ്പാലാണ്, കോഴിക്കോട് അരയടുത്ത് പാലല്ലേ അതുപോലെ ഉണ്ട്, കണ്ടില്ലേ. അങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഇതാ കിടിലൻ ലൊക്കേഷൻ. കിടിലെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ലൊക്കേഷൻ കണ്ടോ. ബാക്കു എന്ന് പറഞ്ഞാൽ സിറ്റി ഓഫ് വിൻസ് ആണ്. ഇപ്പോൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ കാറ്റാണ്, അല്ല അതുകൊണ്ട് തന്നെ നല്ല സുഖമാട്ടോ ഇവിടെ നിൽക്കാൻ. ഓരോ ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വരുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, കനാല്, ആംസ്റ്റർഡാമിലെ കനാലിലൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ ഇതാ നല്ല നല്ല പച്ച വെള്ളം കേട്ടോ. അപ്പോൾ നമ്മളെ തോണിതാ അതിൻ്റെ ചെറിയൊരു തുരങ്കം പോലത്തെ സംഭവത്തിനുള്ളിൽ കയറാൻ പോവാം. നമ്മളിനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അയ്യവ, നമ്മളെ മുന്നിൽ ആ കാണുന്നില്ലേ, ആ കാണുന്നതാണ് കാർപ്പറ്റ് മ്യൂസിയം. ഒരുപാട് പുതിയ പുതിയ കാർപ്പറ്റുകളും ട്രഡീഷണൽ കാർപ്പറ്റിൻ്റെ ഡിസൈൻസൊക്കെ അവിടെ അവർ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കു കോർണിഷിൽ തന്നെയാണ് ഇതുള്ളത്. കിടിലം ഒരു ലൊക്കേഷൻ, അടിപൊളി ഒരു സ്റ്റൈലും സംഭവം. എല്ലാവരും മസ്റ്റ് ട്രൈ ആണിത്, ഇത് മിസ്സാക്കരുത്.